PPD ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കേരളാംകുണ്ട് എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുണ്ട്. അത് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു അത് വന്ന് കാണണമെന്നുള്ളത്. അത് മലപ്പുറത്താണ്. ഏകദേശം ഒരു 170 കിലോമീറ്റർ ഉണ്ട് എറണാകുളം ജില്ലയിൽ നിന്ന്. എന്നാലും ഇപ്പോൾ വെള്ളം കുറവാണ്. എന്നാലും ടൂറിസ്റ്റുകളുടെ എണ്ണം കുഴപ്പമൊന്നുമില്ല, നല്ലോണം ആൾക്കാരുണ്ട്. എന്താ ടൂറിസ്റ്റുകൾ അത്യാവശ്യമുണ്ട്. സൺഡേ ആയതുകൊണ്ടാണ് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യാം. ഓക്കെ.
ഇത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലാണ് കേരളാംകുണ്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളാംകുണ്ട് വെള്ളച്ചാട്ടം. ഗുണ്ട് എന്ന് പറയുന്നത് വലിയൊരു ബോംബല്ല, ആഴമുള്ള സ്ഥലത്തിനെ അല്ലെങ്കിൽ ആഴമുള്ളതിനാണ് ഗുണ്ട് എന്ന് പറയുന്നത്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പെട്ടിക്കട എത്തും. ഈ പെട്ടിക്കട നേരെ മുന്നിൽ റൈറ്റിലേക്ക് പോകുന്നതാണ് കേരളാംകുണ്ട്. ഇവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് പോകാം, കാരണം അവിടെ വേറെ ഭക്ഷണമൊന്നും കിട്ടൂല. ഇതൊരു ആവറേജ് ചായ എന്നൊക്കെ പറയാം. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ താഴെയുണ്ട്. കുറച്ച് കയറ്റവും ഓഫ് റോഡെന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടത്. ഏതായാലും അങ്ങോട്ട് പോകാൻ തീരുമാനിച്ച്. ഇരു സൈഡിലായിട്ട് ഈ വാഴയും അതുപോലെ കൊക്ക, പിന്നെ അതുകൂടാതെ തന്നെ റബ്ബർ, അങ്ങനെയുള്ള കൃഷികളാണ് കൂടുതലും. ചെറിയൊരു കാറ് പോകാവുന്ന വഴി കുറേ ദൂരം അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ഓഫ് റോഡാണ്. ബുള്ളറ്റിനോ അത് ഓഫ് റോഡിന് പോകാൻ പറ്റിയ വണ്ടികൾ മാത്രമേ അങ്ങോട്ട് കയറുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് ദൂരം നടക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ജീപ്പുണ്ട്, 250 രൂപയാണ് അതിന്റെ വില, റേറ്റും കാര്യങ്ങളും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ എത്താം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക്. അവിടെ 20 രൂപ ഒരാൾക്ക് കൊടുത്താൽ അതിന്റെ അകത്ത് പ്രവേശിക്കാം. ഇതാണ് അതിന്റെ എൻട്രൻസ്. കേരളാംകുണ്ട് വെള്ളച്ചാട്ടം. ഇവിടുന്ന് നേരെ ഈ ഗേറ്റ് തുറന്ന് കയറി കഴിഞ്ഞാൽ ഏകദേശം കോട്ടയത്ത് ഏതൊരു റബ്ബർ തോട്ടത്തിലേക്ക് കയറുന്ന പോലെ ഉണ്ട്. കാരണം ചുറ്റിനും റബ്ബറാണ്, റബ്ബർ കൃഷിയാണ്. നേരെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ബിൽഡിങ് കാണാം. ഈ ബിൽഡിങ് രണ്ട് നില ബിൽഡിങ്ങാണ്. ഇതൊരു ഓഫീസാണ് ഇവരുടെ. മലപ്പുറം ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണിത്. ഇവിടെ ഒരു ഗാലറിയും പിന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഈ ബിൽഡിങ്ങിൽ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള പ്രദേശങ്ങളൊക്കെ കാണാൻ കഴിയും. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കേരള കുണ്ടിന്റെ ചെറിയ വെള്ളം ഒക്കെ കാണാൻ കഴിയും. നേരെ താഴത്തേക്ക് ഇറങ്ങുക. താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഒരു അടിപൊളി, അവിടെ ആ സമയത്തൊക്കെ കുറച്ച് യുവാക്കളൊക്കെ ഉണ്ടായിരുന്നു, ഒരു അടിപൊളി പൂന്തോട്ടമുണ്ട്. ഇവിടെ കുറേ പൂക്കളും പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നേരെ ഒരു ഇരുമ്പ് പാലം, ഒരു മനോഹരമായ ഇരുമ്പ് പാലം. ഇവിടെയൊക്കെ വെഡ്ഡിങ് ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇത് നേരെ നടന്നു കഴിഞ്ഞാൽ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും വഴിയുണ്ട്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ലേഡീസിനൊക്കെ അത്യാവശ്യം വെള്ളത്തിലിറങ്ങി കളിക്കാവുന്ന സുരക്ഷിതമായിട്ടൊരു ഇടമാണ്. അവിടെ ഈ ഭാഗത്ത് ലേഡീസിനൊക്കെ ഇറങ്ങി സുരക്ഷിതമാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്, വേനൽക്കാലം അതിന്റെ പേരിൽ വെള്ളം കുറവാണ്.
അപ്പുറത്താ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. സാഹസിക ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ലെഫ്റ്റിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. നല്ല ആഴത്തിലേക്ക് ഇറങ്ങണം. സ്റ്റെപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും കുറച്ച് ബുദ്ധിമുട്ടാണ് പ്രായമുള്ളവർക്കും ഈ പറഞ്ഞ പെൺകുട്ടികൾക്കും. സാഹസിക ഇഷ്ടപ്പെടുന്ന ഇത് ആ താഴത്തുനിന്നുള്ള വ്യൂ ആണ്. ഏതായാലും നല്ലൊരു സ്പോട്ടാണ്, അടിപൊളി സ്പോട്ടാണ്, സംശയം വേണ്ട. ഒരിക്കലെങ്കിലും വന്ന് വരിക എന്നുള്ളതാണ്. ഇടക്കിടക്ക് ചെറിയ ബോർഡുകളുണ്ട്, പ്ലാസ്റ്റിക് ഇവിടെ വലിച്ചെറിയരുതെന്നും പറഞ്ഞിട്ട്. അതിപ്പോൾ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലുണ്ട്. ഇവിടെ നേരെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കിണർ പോലെ ഇരിക്കുന്ന സ്ഥലമാണ് കേരളാകുണ്ട് എന്നറിയപ്പെടുന്നത്. ഒരു 5-6 വർഷമായിട്ട് ഇത് അത്യാവശ്യം ഫേമസ് ആണ്. എനിക്ക് ഇപ്പോഴാണ് വരാൻ കഴിഞ്ഞുള്ളൂ. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ആ കാണുന്ന സ്പോട്ടിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇനിയാണ് റിസ്ക് എടുക്കുക. കാരണം ഇവിടെ നിന്ന് കയറുണ്ട്, അവിടെ നിന്ന് കയറ് തൂങ്ങി വേണം താഴത്തേക്ക് ഇറങ്ങാൻ. അതുകൊണ്ടാണ് പറഞ്ഞത് പെൺകുട്ടികൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് പോലും അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ പിന്നെ പേടിച്ച് കുറച്ചൊക്കെയാണ് താഴത്തേക്ക് ഇറങ്ങിയത്. കാരണം കുറച്ച് റിസ്ക്കാണ്. കാരണം പാറയെ ചവിട്ടിയിട്ട് പതുക്കെ പതുക്കെ ഇറങ്ങാൻ, കാരണം തെന്നാൻ ചാൻസ് കൂടുതലുണ്ട്. ഇതേപോലെ യുവാക്കൾക്ക് മാത്രമേ ഇവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല നീന്തൽ അറിയണവരാണെങ്കിൽ വെള്ളമുള്ള സമയത്ത് വേണമെങ്കിൽ ചാടി നീന്തി വേണം നമുക്ക് എന്താ പറയുക ഇറങ്ങാം. ഇപ്പോഴായാലും വെള്ളം കുറവാണ്. ഈ വടത്തിൽ പിടിച്ച് ഈ കയറെ പിടിച്ച് വേണം ഇറങ്ങാൻ. ഒരുപാട് യുവാക്കളുണ്ടായിരുന്നു. സ്പേസ് കുറവാണ്. കാരണം അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ, അല്ലെങ്കിൽ താഴെ വന്നതിന് ശേഷം താഴെ ഏതെങ്കിലും സ്പോട്ടിൽ, താഴെ സ്പോട്ടൊക്കെ കുറവാണ്, അവിടെ ഏതെങ്കിലും സ്പോട്ടിൽ വേണമെങ്കിൽ ഡ്രസ്സ് മാറാൻ. ഞാൻ ഏതായാലും ഇറങ്ങാൻ തീരുമാനിച്ചു. കാരണം അടിപൊളി വെള്ളമാണ്, തണുത്ത വെള്ളം, ഒരാൾ പൊക്കമുണ്ട്. ഇവിടെയും കുറച്ച് നോക്കണം, കാരണം ഒരാൾ പൊക്കം മേലെ വെള്ളമുള്ളതിൻ്റെ പേരിൽ സൂക്ഷിക്കണം. പൊക്കം കുറഞ്ഞവർക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. നല്ല തണുത്ത വെള്ളം, ആർക്കായാലും ഒന്ന് ഇറങ്ങിപ്പോവും. ഞാനും അത്യാവശ്യം നല്ലോണം ഇവിടെ കുളിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് കയറിയത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ വന്നിരിക്കുന്നത്. എനിക്കോണ് ഇത് വീഡിയോസൊക്കെ കണ്ടിട്ട് എത്തിയിരിക്കണതാണ്. ഈ മനോഹരമായ സ്ഥലത്ത് ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് വരാൻ കഴിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എറണാകുളം ജില്ലയിൽ നിന്ന് 170ഓളം കിലോമീറ്റർ ഉണ്ട് ഇവിടെ എത്താൻ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അടിച്ചു പൊളിച്ച് ഏതെങ്കിലും നല്ലൊരു മനോഹരമായൊരു സ്ഥലത്ത് പോയി ബിരിയാണിയൊക്കെ കഴിച്ച് ആസ്വദിച്ച് ഒരു ദിവസം ചിലവഴിക്കാൻ പറ്റിയ ദൂരമേ ഉള്ളൂ. മലപ്പുറത്തുനിന്നും ഈ പറഞ്ഞ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് അന്നുണ്ടായിരുന്നു. സൺഡേ അതിൻ്റെ പേരിൽ അത്യാവശ്യം തിരക്കുണ്ട്. ഇടദിവസമൊക്കെ നോക്കി വന്നിട്ടുണ്ടെങ്കിൽ അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അവിടെ സുരക്ഷയ്ക്ക് വേണ്ടി കുറച്ച് ആൾക്കാരെയൊക്കെ ഇട്ടിട്ടുണ്ട്. അവർ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് താഴത്തേക്കാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഇത് കുന്തൻ മല എന്ന് പറഞ്ഞിട്ടാണ് അറിയപ്പെടുന്നത്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 1350 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യണമെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. രാവിലെ 9 മണി തൊട്ട് 5 മണി വരെ ഇതിൻ്റെ പ്രവേശനമുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഇതൊരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലോ വരാൻ ചാൻസ് ഉണ്ട്. അതിനോട് മുന്നറിയിപ്പ് ബോർഡുകളുണ്ട്. എനിക്ക് തിരിച്ചു കയറാനുള്ള സമയമായി, കാരണം അത്യാവശ്യം ഞാൻ അടിച്ചു പൊളിച്ച്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സുരക്ഷ ഒരു വിഷയമുണ്ട്. കാരണം ഇതൊരു സാഹസികമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. എപ്പോൾ വേണമെങ്കിലും നല്ലൊരു വെള്ളം വരാൻ ചാൻസ് ഉണ്ട്, ഉരുൾപൊട്ടൽ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ശ്രദ്ധയോട് കൂടി വേണം ഇവിടെ എത്താൻ.
പിന്നെ ചുറ്റിനും കൃഷിയൊക്കെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കൊക്കോ ഈ പറഞ്ഞ റബ്ബർ തോട്ടമൊക്കെയാണ്. അതൊക്കെ കണ്ട് ആസ്വദിച്ചൊക്കെ പോകാവുന്ന ഒരു സ്ഥലമാണ്. തിരിച്ചു പോകാനുള്ള സമയമായി. എന്താ പറയുക, വലിച്ചു നീട്ടിയൊന്നും ബോറാക്കുന്നില്ല. ഇതിൻ്റെ ടിക്കറ്റ് ഇത് ഒരാൾക്ക് 20 രൂപയാണ്. അതുകൂടാതെ കുട്ടികൾക്ക് പ്രവേശന ഫീസ് ഇല്ല. കുട്ടികൾക്കൊക്കെ ഫ്രീ ആണ്. കരുവാരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാമത്തിലാണ്. ഓഫ് റോഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. പ്രകൃതി ഭംഗിയാണ്. എല്ലാം കണ്ട് ആസ്വദിച്ച് തിരിച്ചു പോകാവുന്ന ഒരു സ്ഥലം. വലിച്ചു നീട്ടി ബോറാക്കുന്നില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായി. എപ്പോഴും പറയുന്ന പോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.